നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസ ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമായ MS dhoni IPLന്റെ പുതിയ സീസണിനായി കച്ചമുറുക്കുകയാണ്. നിലവിലെ ജേതാക്കളായ ചെന്നൈ സൂപ്പർ കിങ്സിനെ തുടർച്ചയായ രണ്ടാം കിരീടത്തിലേക്ക് നയിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ധോണിയുടെ ഈ പടയൊരുക്കം. കരിയറിൽ ഒരു ദുഷ്പേര് പോലും കേട്ടിട്ടില്ലാത്ത ചുരുക്കം ക്രിക്കറ്റ് താരങ്ങളിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം. IPLൽ CSKയെ 3 കിരീട വിജയങ്ങളിലേക്ക് നയിക്കാൻ ധോണിക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ 2013 ഐപിഎൽ തന്റെ കരിയറിലെ കറുത്ത അധ്യായങ്ങളിൽ ഒന്നാണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. റോർ ഓഫ് the lion എന്ന തന്നെക്കുറിച്ചുള്ള പുതിയ ഡോക്യുമെന്ററിയിലാണ് ധോണി ഇക്കാര്യം പറഞ്ഞത്. 2013 വാതുവെപ്പുമായി ബന്ധപ്പെട്ട് സിഎസ്‌കെ പ്രതിക്കൂട്ടിലാകുന്നത്. ഇതേ തുടർന്ന് ടീമിനെ 2 വർഷത്തേക്ക് BCCI suspend ചെയ്യുകയും ചെയ്തു. ഇതേ തുടർന്ന് ധോണി ഉൾപ്പെടെയുള്ള സിഎസ്‌കെ ടീമിലെ മുഴുവൻ താരങ്ങൾക്കും പുതിയ തട്ടകത്തിലേക്ക് മാറേണ്ടി വന്നിരുന്നു. കഴിഞ്ഞ സീസണിൽ സസ്പെൻഷൻ കഴിഞ്ഞുള്ള മടങ്ങിവരവ് കിരീട വിജയത്തോടെയാണ് ധോണിയും CSKയും ആഘോഷിച്ചത്. വാതുവയ്പുമായി ബന്ധപ്പെട്ട് അന്ന് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ ശരിക്കും ഷോക്കായിരുന്നു. എന്നാൽ ടീമിനെ 2 വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യാനുള്ള നടപടി തന്നെ അമ്പരപ്പിച്ചുവെന്ന് ധോണി പറയുന്നു. വാതുവയ്പ് എന്നത് തന്നെ സംബന്ധിച്ചിടത്തോളം കൊലപാതകത്തെക്കാൾ വലിയ കുറ്റമാണെന്ന് ധോണി ചൂണ്ടിക്കാട്ടി. താൻ എന്താണോ എന്തൊക്കെ നേട്ടങ്ങൾ കൈവരിച്ചോ അവയ്ക്കെല്ലാം കാരണം ക്രിക്കറ്റാണ്. അതുകൊണ്ട് തന്നെയാണ് വാതുവയ്പ് എന്നത് കൊലപാതകത്തെക്കാൾ വലിയ കുറ്റമാണെന്ന് പറയുന്നത്. കൊലപാതകം ചെയ്താൽ പോലും തനിക്ക് വാതുവയ്പിൽ പങ്കാളിയാവാൻ കഴിയില്ലെന്നും ധോണി വ്യക്തമാക്കി. ലഭിക്കുന്ന വലിയ വരുമാനം മുന്നിൽ കണ്ട് ആളുകൾ വാതുവയ്പ് നടത്തിയാൽ ക്രിക്കറ്റിന്റെ വിശ്വാസ്യതയാണ് നഷ്ടപ്പെടുകയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ടെസ്റ്റിലും നിശ്ചിത ഓവർ ക്രിക്കറ്റിലുമെല്ലാം ചില ത്രസിപ്പിക്കുന്ന മത്സരങ്ങൾ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ അപ്രതീക്ഷിത മത്സരഫലങ്ങൾ ഉണ്ടാകാം. അത്തരം മത്സരങ്ങൾ ചിലപ്പോൾ പലർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോഴാണ് കളിയിൽ വാതുവെപ്പ് നടന്നിട്ടുണ്ടാവാമെന്ന തരത്തിൽ ആരാധകർ ആരോപണങ്ങൾ ഉന്നയിക്കാറുള്ളത്. 2013 IPLൽ തന്റെ ടീമായ CSKക്ക് വിലക്ക് നേരിട്ടതുപോലൊരു മോശം അനുഭവം ഇനിയൊരിക്കലും കടന്നു പോവേണ്ടി വരില്ല എന്നും ധോണി മനസ്സ് തുറന്ന് പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കായിക വാർത്തകൾക്കായി Oneindia Malayalam subscribe ചെയ്യൂ.